ലാലേട്ടന് പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു? ഒരു കുട്ടി ആരാധിക ലാലേട്ടനോട് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണിത്. അതിന് ലാലേട്ടൻ കൊടുത്ത മറുപടിയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാലും ആരാധകരായ കുട്ടികളും തമ്മിലുള്ള സംസാരം പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരാറുണ്ട്. ഇപ്പോഴിതാ ഒരു കുട്ടിയുടെ ചോദ്യത്തിന് മോഹൻലാൽ പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധ കവരുന്നത്. ലാലേട്ടന് പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു എന്നായിരുന്നു കുട്ടി ആരാധികയുടെ ചോദ്യം. അന്ന് എത്ര മാർക്കുണ്ടായിരുന്നു എന്ന് എനിക്ക് കൃത്യമായി ഇനി ഓർമ്മയില്ല. ജയിച്ചിരുന്നു. മുന്നൂറ്റി അറുപതായിരുന്നു മാർക്കെന്ന് തോന്നുന്നു. മുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് കള്ളമാണോ എന്നെനിക്കറിയില്ല. അതിന്റെ അടുത്തൊക്കെ തന്നെയായിരുന്നു എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. അതേസമയം എമ്പുരാന് പിന്നാലെ തുടരും എന്ന പുതിയ ചിത്രവും ബോക്സ് ഓഫീസ് വിജയം കൊയ്ത സന്തോഷത്തിലാണ് ലാലേട്ടൻ. അടുത്തിടെ ഇറങ്ങിയ രണ്ടു ചിത്രങ്ങളും നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുക എന്ന അപൂർവ ഭാഗ്യം കൂടിയാണ് മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടിയാണ് എമ്പുരാൻ കളക്ട് ചെയ്തത്. തിയേറ്ററിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്ന തുടരും കഴിഞ്ഞ ദിവസമാണ് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയത്.